ഹായ് ഫ്രണ്ട്സ്, വീയപുരത്തിൽ നിന്ന് എടത്വയിലേക്ക് പോകുന്ന റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ നെല്ലറ, കായലുകളും പുഴകളും കനാലുകളും നിറഞ്ഞ ടൂറിസം കേന്ദ്രങ്ങൾ, ഇങ്ങനെ നമ്മുടെ കുട്ടനാടിന് വിശേഷണങ്ങൾ ഏറെയാണ്. എന്നാൽ ഇവിടെ ജീവിക്കുന്നവർക്ക് കുട്ടനാട് ഇന്നൊരു സുന്ദര ദേശമല്ല. പല മേഖലകളിലും വർഷത്തിൻ്റെ പകുതിയും കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം ഒരു കൂട്ട പലായനം തന്നെ നടത്തേണ്ടി വരും. ഇവിടെ ഫുള്ളങ്ങ് മുങ്ങിയില്ലേ? കണ്ടില്ലേ എത്ര വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം കൊണ്ടാണ് ഈ വീട്ടിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയത്. തൊട്ടടുത്തൂടെ ഒഴുകുന്ന പമ്പാ നദി കവിഞ്ഞൊഴുകി വരുന്ന വെള്ളവും പെയ്ത്ത് വെള്ളവും ചേർന്നത് മൂലമാണ് ഇവിടെയൊക്കെ വെള്ളം ഉയരാൻ കാരണം. ഇവിടെ ഓരോ വർഷവും സമാനമായ സാഹചര്യമാണുള്ളത്. നൂറുകണക്കിന് വീടുകളിൽ നിന്ന് ആയിരത്തിലധികം ആളുകൾ വേറെ ഇടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എല്ലാ വർഷത്തിൻ്റെയും പകുതിയിലും വീട്ടിലും പറമ്പിലും ഒക്കെ വെള്ളം നിൽക്കും. അപ്പോൾ വീട്ടിൽ കയറാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും മറ്റ് വീടുകളിലാക്കി പുരുഷന്മാർ വന്നു പോകും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ പലരും കുട്ടനാട് വിട്ടു പോകാൻ തയ്യാറായി നിൽക്കുക. അങ്ങനെ നിരവധി വീടുകളാണ് ആളുകൾ ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെടുന്നത്. കുട്ടനാടിൻ്റെ അവസ്ഥയാണിതിപ്പോൾ. ഒരുപാട് ഒരുപാട് പ്രളയത്തെയും പേമാരിയെയും അതിജീവിച്ച് വന്നവരാണ് കുട്ടനാടുകാർ. എല്ലാ പ്രാവശ്യം കയറുന്നതല്ലേ വെള്ളം? AC road ഒഴിച്ച് മറ്റു ഭാഗത്തുള്ള എല്ലാ റോഡുകളും വീടുകളും വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. ആ കാണുന്ന പായലും പോളയും വേസ്റ്റും എല്ലാം ഒഴുകി വന്നതാണ് ഇവിടെ. എല്ലാ വീടുകളിലും വെള്ളം കയറിയ അവസ്ഥയാണിപ്പോൾ. കുട്ടനാടുകാർ എല്ലാവരും നല്ലോണം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. കാരണം നമ്മൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് ജീവിക്കുന്നവർക്ക് കുട്ടനാട്ടുകാരുടെ പ്രയാസം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
വീട് അപ്പുറത്ത്.
അപ്പുറത്താ വെള്ളം ഈ പ്രാവശ്യം കൂടുതൽ കയറിയോ?
അയ്യോ, ഞങ്ങളെ വരയ്ക്കകത്തൊക്കെ ഇത്രയും വെള്ളമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ഇത്രയും ഉണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഇല്ലായിരുന്നെങ്കിലും ഇച്ചിരി ഇതിലേക്ക് കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഏറ്റവും വലിയ വെള്ളപ്പൊക്കം.
ഈ ഡാമിലെ വെള്ളമാണോ?
ഇത് ഡാമിലെ അല്ല, പെയ്ത്ത് വെള്ളമാണ്.
പെയ്ത്ത് വെള്ളം അല്ലേ
അതുകൊണ്ടാണ് ഈ വെള്ളം തെളിഞ്ഞു വരുന്നത്.
തെളിഞ്ഞു വരുന്നത്?
ഡാമിൻ്റെ ഇത് പമ്പയാർ.
ഇതേതാറാ ഈ ഒഴുകുന്ന? പമ്പയാറ്.
ഇത് ഞങ്ങൾക്ക് ലൈനൊന്നുമില്ല. എന്നാൽ മരം വീണ് അവിടെ ലൈനെല്ലാം പൊട്ടിക്കിടക്കുകയായിരുന്നു.
പൊട്ടി, കുഴപ്പമില്ല. ഓഫ് ചെയ്തിട്ടേക്കുവാണോ അതോ?
ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഓഫ് ചെയ്ത് ഞങ്ങൾ ശരിയാക്കി വെച്ചു.
ശരിയായി. വർഷം തോറും ഉണ്ടാകുന്ന ഈ പ്രളയം മൂലം വീട്ടിലുള്ള സാധന സാമഗ്രികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. TV, fridge, motor, വാഹനങ്ങൾ, മറ്റെല്ലാം. ഞാനിപ്പോൾ നടക്കുന്നത് തോടോ വയലോ അല്ല, ഇതൊരു റോഡാണ്. മഴയില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഇതുവഴിയാണ് കൂടുതലും സൈക്കിൾ ചവിട്ടി വരുന്നത്.
റോഡിലും നല്ല ഒഴുക്കായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വിഷമങ്ങളും ദുരിതങ്ങളും സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടനാട്ടുകാരുടെ ആത്മവിശ്വാസം ഉണർത്താനുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് കുട്ടനാടിനെ മറ്റുള്ളവരിൽ നിന്നും വേർതിരിക്കുന്ന പ്രത്യേകത. ഈ റോഡ് അല്പം പൊങ്ങിയതായതുകൊണ്ട് ഇവിടെയാണ് എല്ലാവരും വന്ന് ഇരിക്കുന്നത്. ഇവർ ആഹാരം പാകം ചെയ്യുന്നതും വസ്ത്രങ്ങൾ ഉണക്കുന്നതുമെല്ലാം ഇവിടെയാണ്. നമ്മളിവിടെ വന്ന് കാണുമ്പോഴേ ഈ ദുരിതത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റൂ. പമ്പയാറൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. എന്തൊരൊഴുക്കാ കണ്ടോ. ഇങ്ങനെ മഴ തുടർന്നു പോവുകയാണെങ്കിൽ ഒരു മഹാപ്രളയം തന്നെ ഇവിടെ സംഭവിക്കും. ഇവിടെ വലയിട്ട് മീനെ പിടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. മീനെ കിട്ടിയില്ലല്ലേ? രാവിലെ കിട്ടിയായിരുന്നു. എന്തൊക്കെ മീനെ കിട്ടിയേ?
കരിമീനുണ്ടായിരുന്നു, തൂളിയുണ്ടായിരുന്നു, സിലോപ്പി ഉണ്ടായിരുന്നു,
സിലോപ്പി ഉണ്ടായിരുന്നു.
പിന്നെ പള്ളത്തി.
പള്ളത്തി
അറിഞ്ഞില്ല.
അറിഞ്ഞിലുണ്ട്.
വള്ളത്രി വേണ്ട, വള്ളത്രി വള്ളത്രി.